ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എന്നും അങ്ങനെ സ്വാഗതം പറയാറില്ല, ഇന്നൊരു സ്വാഗതം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ വീണ്ടും ഇതാ ഇന്നൊരു ദിവസം ചായയൊക്കെ വെച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ചായക്ക് എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ ദോശ. തലേ ദിവസം ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ഒരു ചെറിയുള്ളി ഇട്ട് കൊടുത്ത് കുറച്ച് നല്ല ജീരകവും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിൽ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഞാൻ തേങ്ങ ചേർത്തിട്ടില്ല. അപ്പോൾ വേഗം അത് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ദോശ വേഗം വേഗം ചുട്ടെടുക്കാം. ഇത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്താനൊന്നും പറ്റില്ല, സാധാരണ ദോശ ചുടുന്ന പോലെ ചുട്ടെടുക്കാൻ പറ്റില്ല. ഇത് ഒന്നെങ്കിൽ ദോശയുടെ ആകൃതിയിൽ ഒഴിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഇതുപോലെ ചെരിച്ച് കൊടുത്തിട്ട് ആക്കിയെടുക്കാം. ദോശയുടെ ആകൃതിയിൽ ഒഴിക്കുന്നതാണ് ഒന്നും കൂടി എളുപ്പം. അപ്പോൾ വളരെ ടേസ്റ്റായിട്ട് ഇതിന് കറിയൊന്നും വേണമെന്നില്ല. എന്നാലും ഇവിടെ ഉള്ളവർക്ക് കറിയില്ലാണ്ട് ദോശ കഴിക്കില്ല. അപ്പോൾ എന്താ ചെയ്ത് വേഗം ഒരു സാമ്പാറാണ് വെച്ചു. അപ്പോൾ ഉച്ചക്കൽക്കും കൂടി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ, വെണ്ടയ്ക്കയോ മുരിങ്ങയ്ക്കയോ ഒന്നും ഇടാത്ത ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. അപ്പോൾ വേഗം സാമ്പാറിന് വേഗം നന്നാക്കി കഷ്ണങ്ങളൊക്കെ നന്നാക്കി മസാല പൊടികളൊക്കെ ഇട്ടിട്ട് അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ ഇന്ന് ഉപ്പ ഉപ്പേരിക്ക് ഇന്ന് കുറച്ച് ഒരു ക്യാബേജ് ഇരുന്നിരുന്നു, വയലറ്റ് ക്യാബേജ്. അപ്പോൾ വേഗം അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വയലറ്റ് ക്യാബേജ് ആദ്യമൊന്നും വാങ്ങിയിരുന്നില്ല കേട്ടോ. പക്ഷെ വാങ്ങി തുടങ്ങിയപ്പോഴോ മറ്റേ ക്യാബേജിനെക്കാട്ടി എനിക്ക് ഒരുപാട് ഇഷ്ടം ഇതാണ് കഴിക്കാൻ ടേസ്റ്റ്. അങ്ങനെ വേഗം കുറച്ച് ഉള്ളിയൊക്കെ വാട്ടിയെടുത്ത് വേഗം ഒരു ലേശം തേങ്ങ, തേങ്ങ മാത്രമേ കേട്ടോ അരച്ചിട്ടുള്ളൂ. പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് അരച്ചിട്ടിടാം. ഞാൻ പഴുത്ത മുളകായതുകൊണ്ടേ ഒന്ന് അരിഞ്ഞിട്ടിട്ടു. വേഗം കാബേജ് ഉപ്പേരിയൊക്കെ അവിടെ ആയിട്ടുണ്ട്. അന്ന് അങ്ങനെ രണ്ട് മൂന്ന് ഓട്ടമൊക്കെ പോയി വന്നതിന് ശേഷം വൈകുന്നേരമായപ്പോൾ ഉണ്ണിക്ക് പമ്പേഴ്സൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചു. മോള് പറഞ്ഞു ഉണ്ണിയുടെ പമ്പേഴ്സ് കഴിഞ്ഞു, നമുക്കൊന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് വേഗം ഇറങ്ങി. അവിടെ ചെന്നപ്പോഴോ ഭയങ്കര ഓഫർ കേട്ടോ. എല്ലാം വാങ്ങണമെന്നുണ്ട്, പക്ഷേ കായ് കായ് എന്ന് പറഞ്ഞ സാധനം വേണ്ടേ. ഓഫറിനാണെങ്കിലും നമ്മൾ വാങ്ങിയെടുക്കുമ്പോൾ ഒന്നിച്ചെടുക്കുമ്പോൾ നമുക്ക് ബില്ലാക്കി കഴിഞ്ഞാൽ നല്ലൊരു തുക ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങി. ഉണ്ണിക്ക് പമ്പേഴ്സ് വാങ്ങി, ഒരു ജ്യൂസ് വാങ്ങി, പിന്നെ ഒരു മിൽക്ക് മെയ്ഡ് വാങ്ങി, നെയ്യ് വാങ്ങി. എല്ലാം കൂടി കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. ഇത് എത്ര സാധനം കേട്ടോ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ വണ്ടി ഇക്ക വണ്ടിയിലിരുന്നു, ഇക്ക പോകുന്നില്ല. ഇക്കേ കച്ചവടം കഴിഞ്ഞ് വന്ന ക്ഷീണത്തിൽ ഇക്കാനെ ബസ് ഇറങ്ങിയപ്പോൾ ഇക്കാനെ വിളിച്ചിട്ടാണ് നേരെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇക്ക നടക്കാനൊന്നും വയ്യ, ഞങ്ങൾ പോയിട്ട് പോരേ പറഞ്ഞു. ഇക്ക വണ്ടിയിലിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ വരാം.